ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് സൂപ്പർ പിങ്ക് എന്ന് പറയുന്ന ലോട്ടസാണ്. ഇതാണ് ഫ്ലവർ പിക്ക്. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടായത്. സൂപ്പർ പിങ്ക് നല്ല കളറാണ്. അതുപോലെ സീഡ് പോഡൊക്കെ ഉണ്ട് ചെറുതായിട്ട്, നല്ല മഞ്ഞ കളറിൽ. ഒരു കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങാത്ത അത്ര വലിയ ഫ്ലവർ ഉണ്ടായി. അതുപോലെ തന്നെ കുറേ പൂക്കളുണ്ടാവുന്നുണ്ട്. നല്ല ട്രോപ്പിക്കായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. നന്നായി ഫ്ലവർ പിടിക്കും. അതുപോലെ തന്നെ വലിയ വലിപ്പമുള്ള പൂക്കളും കിട്ടും. ഇത് വാടുന്ന വരെയുള്ള ഫ്ലവറിൻ്റെ പിക്ക് ഇട്ടിട്ടുണ്ട് ഇതിൽ ഞാൻ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യണേ. ഇതാണ് എന്താ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴുള്ള ഫ്ലവർ പിക്കാണിത്. നല്ല ഭംഗിയാണ് അപ്പോഴും കാണാനിതിനെ. വാടി കഴിഞ്ഞാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ല പ്രത്യേക ഭംഗിയായിട്ടുണ്ടാവണതാണിത്. നല്ലൊരു പൂക്കൾ തന്നെയാണ്. നല്ല അടുക്കടുക്കായിട്ട് കുറച്ച് പരന്ന് നിൽക്കണം, നല്ല വട്ടത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. നമ്മൾ ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇതിൽ. നട്ട് കൊടുത്തിട്ട് ചാണകപ്പൊടി വീട്ടിൽ സാധാരണ മണ്ണ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കല്ല് കളഞ്ഞ മണ്ണ് കൊടുക്കാൻ കൊടുക്കുക. കൊടുക്കുമ്പോൾ കല്ലുണ്ടാകാൻ പാടില്ല, അങ്ങനെ നോക്കി കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നടുമ്പോൾ ട്യൂബർ നടുന്ന ടൈമിൽ ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഇതിലൊന്നും കൊടുത്തിട്ടില്ല. ഒരു നല്ല മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പഴയ പഴയ വെറൈറ്റിയും അല്ല, നല്ല ഇടത്തരമായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ലൊരു ലോട്ടസാണിത്. നന്നായി ഫ്ലവറും കിട്ടുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ലീഫ് വന്നതിന് ശേഷമാണെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ എല്ലുപൊടിയോ ചാണകപ്പൊടിയൊക്കെ വെച്ച് കൊടുത്താലും മതി, നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ നല്ല വെയിലത്തിന് ചെടി വെക്കണം. ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയണില്ല, അത് ഷെയ്ഡിൽ വെക്കുക ചെയ്യണം ചിലരൊക്കെ. ചെറിയ തണലൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ചിലരിട്ടുന്ന ഫോട്ടോയിലൊക്കെ നന്നായിട്ട് വളരണമില്ല, ഒന്നുമില്ല. ഒരുപാട് വീഡിയോസ് ഒരുപാട് പേര് ഇടുന്നുണ്ട്, എന്നാലും ആൾക്കാർക്ക് അറിയണില്ല. നല്ല വെയിൽ വേണതിന്. ലോട്ടസ് നല്ല വെയിൽ വേണം. തുറന്ന സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടുള്ളൂ. ഒരുപാട് പൂക്കളും മൊട്ടുകളും കിട്ടണമെങ്കിൽ നല്ല വെയിലിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് വേണമെങ്കിൽ കൊടുത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ കഴുകിയിട്ട് താഴ്ത്തിക്ക് ഇറച്ച് ഇറക്കി വെച്ച് കൊടുക്കുക. അതുപോലെ മഴയില്ലാത്ത ടൈമിലൊക്കെ വെള്ളം ഒന്ന് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നല്ല ക്ലിയർ ആയിട്ട് കിടക്കും വെള്ളം, നല്ല വൃത്തിയിൽ കിടക്കും. അതുപോലെ പഴയ പഴയ ഇലകളൊക്കെ വെട്ടി കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് താമരയ്ക്ക്. പഴയ ഇല കളയണം, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ട്യൂബർ എടുക്കേണ്ടത് എങ്ങനെ ചോദിക്കാറുണ്ട് ആൾക്കാർ, കൂട്ടുകാർ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അത് ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം പുതിയ ഇലകളൊന്നും വരുന്നില്ല, ഇലകളൊക്കെ പഴയതായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നാല് മാസമൊക്കെ ആണ് ആ ടൈമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ട്യൂബർ എടുത്തിട്ട് ഒന്നുകൂടി റീപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും അതുപോലെ നല്ല ചാണകപ്പൊടി കൊടുത്തിട്ട് നല്ല മണ്ണൊക്കെ മാറ്റിയിട്ട് വെച്ച് കൊടുക്കുക. അത് മണ്ണ് തീരെ ഇല്ലാത്ത ആൾക്കാർക്ക് മേലത്തെ മണ്ണ് മാത്രം മാറ്റിയിട്ട് വെച്ച് കൊടുത്താൽ നന്നായി പിടിച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യുക.
അതുപോലെ ട്യൂബറിൽ നിന്ന് എടുക്കാൻ സമയമില്ല അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വളം വെച്ച് കൊടുത്താൽ മതി. ഈ പറഞ്ഞ മാതിരി രാസവളങ്ങൾ എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലവർ ഇട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നവംബർ ഡിസംബർ ആ ടൈമിലൊക്കെ ഒന്ന് ഡോർമെൻ്റ് ആവും ചില താമരകളൊക്കെ. അപ്പോൾ അധികം ഫ്ലവർ വരാറില്ല. അവർക്കൊരു മഞ്ഞ് കാലത്ത് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ചില വെറൈറ്റി വെറൈറ്റി അങ്ങനെ ഇല്ല.